നിഗൂഢമായ കൈലാസം. ലോകത്തിലെ ഏറ്റവും വലിയ, അതായത് ഏകദേശം എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മീറ്റർ ഉയരമുള്ള മൗണ്ട് എവറസ്റ്റ് കീഴടക്കി മുകളിലെത്തുന്ന മനുഷ്യന് ഒരു വിചാരമുണ്ട്, അവൻ പ്രകൃതിയെ കീഴടക്കിയെന്ന്. എന്നാൽ എവറസ്റ്റിനേക്കാൾ ഏകദേശം രണ്ടായിരം മീറ്ററോളം ഉയരം കുറഞ്ഞ മൗണ്ട് കൈലാസ്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കൈലാസം ഇതുവരെ ആരും കീഴടക്കിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഓക്സിജൻ സിലിണ്ടർ മുതൽ ആധുനിക ട്രക്കിംഗ് ഉപകരണങ്ങൾ വരെയുള്ള മനുഷ്യന് ഇതുവരെയും എന്തുകൊണ്ട് കൈലാസം ഇനിയും കീഴടക്കാൻ സാധിക്കുന്നില്ല? വർഷത്തിൽ ഏകദേശം ഇരുന്നൂറോളം പേർ എവറസ്റ്റ് കയറുന്നുണ്ട്. എന്നാൽ അവരാരും പർവ്വതമാതാവായ കൈലാസം കയറാൻ ധൈര്യപ്പെടാറില്ല. കാരണം കൈലാസം അതിന്റെ വലുപ്പം പോലെ നിഗൂഢവുമാണ്. ചൈനയിലെ ടിബറ്റിൽ നീണ്ടുകിടക്കുന്ന ഹിമാലയ പർവ്വതത്തിന്റെ ഭാഗമാണ് കൈലാസ പർവ്വതം. താമരയുടെ പ്രതീകമായ ആറ് പർവ്വതനിരകളുടെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ നീളം കൂടിയ നദികളായ സത്ലജ്, ബ്രഹ്മപുത്ര, കർണാലി തുടങ്ങിയ നദികളുടെ ഉദ്ഭവസ്ഥാനത്തിനടുത്താണ് കൈലാസ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ആരാധനാർഹമായ പുണ്യസ്ഥലം എന്ന പ്രത്യേകത കൈലാസത്തിന് ഉണ്ട്. അതേസമയം ഏറ്റവും കുറച്ച് സന്ദർശിച്ച സ്ഥലവും. ഹൈന്ദവ വിശ്വാസപ്രകാരം അജ്ഞതയുടെയും മിഥ്യയുടെയും നാശകാരിയായ ഭഗവാൻ ശിവശങ്കർ മഹത്തായ കൈലാസത്തിൽ താമസിക്കുന്നു. വിഷ്ണുപുരാണത്തിൽ കൈലാസ പർവ്വതത്തെക്കുറിച്ച് പരാമർശമുണ്ട്. പർവ്വതത്തിന്റെ നാല് മുഖങ്ങളിൽ ഓരോന്നും സ്ഫടികം, രത്നം, സ്വർണം, വൈഡൂര്യം എന്നിവ കൊണ്ട് വിശ്വകർമാവാണ് കൈലാസം നിർമ്മിച്ചതെന്ന്. കൈലാസ പർവ്വതത്തെ വിശ്വത്തിന്റെ തൂണായും പുകഴ്ത്തുന്നു. ഹിന്ദുക്കൾ മാത്രമല്ല, ബുദ്ധമതക്കാരും ജൈനമതക്കാരും ഒരുപോലെ പ്രാധാന്യം കൊടുക്കുന്ന സ്ഥലമാണ് കൈലാസം. ജൈനമതത്തിന്റെ സ്രഷ്ടാവായ ഋഷഭ് മോക്ഷം നേടിയത് കൈലാസത്തിൽ വെച്ചാണെന്ന് പറയപ്പെടുന്നു. ബുദ്ധമതം ടിബറ്റിൽ പ്രവേശിച്ചത് ഇന്ത്യ, നേപ്പാൾ വഴി ഏകദേശം എ ഡി ഏഴാം നൂറ്റാണ്ടിലാണ്. ടിബറ്റൻ ബുദ്ധമതക്കാർ പർവ്വതത്തെ മഞ്ഞിന്റെ അമൂല്യ രത്നം എന്നർത്ഥം വരുന്ന കാങ് റിംപോച്ചെ എന്ന് വിളിക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ കൈലാസ തീർത്ഥാടനം ആരംഭിച്ചതായിട്ട് കണക്കാക്കുന്നുണ്ട്. ഹിന്ദു ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്നവർ കൈലാസത്തെ ഇടത്തുനിന്നും വലത്തോട്ട് ചുറ്റുമ്പോൾ ജൈനമതക്കാർ കൈലാസത്തെ വലത്തുനിന്നും ഇടത്തോട്ട് പ്രദക്ഷിണം വയ്ക്കുന്നു. കൈലാസ പർവ്വതത്തിന്റെ പ്രദക്ഷിണ വഴിയുടെ നീളം ഏകദേശം അൻപത്തിരണ്ട് കിലോമീറ്ററാണ്. വിമാനമോ ട്രെയിനുകളോ ബസ്സുകളോ ഈ പ്രദേശത്തിനടുത്ത് എവിടെയും സഞ്ചരിക്കില്ല. കൂടാതെ പരുക്കൻ ഓവർലാൻഡ് വാഹനങ്ങളുമൊക്കെയാണെങ്കിലും യാത്രയ്ക്ക് ആഴ്ചകളോളം ബുദ്ധിമുട്ടുള്ളതും പലപ്പോഴും അപകടകരവുമായ യാത്ര ആവശ്യമായിട്ട് വരും. എല്ലായ്പ്പോഴും തണുപ്പുള്ള കാലാവസ്ഥ. കൂടാതെ തീർത്ഥാടകർ മുഴുവൻ യാത്രയ്ക്കും ആവശ്യമായ എല്ലാ സാധനങ്ങളും വഹിക്കണം. പുണ്യപർവ്വതത്തിനടുത്തായി സിന്ധു, സത്ലജ്, ബ്രഹ്മപുത്ര നദികളുടെ ഉറവിടവും തെക്കുഭാഗത്ത് രണ്ട് ശുദ്ധജല തടാകങ്ങളുമുണ്ട്. കിഴക്ക് ഭാഗത്ത് ഏറ്റവും പവിത്രമായ മാനസ സരോവർ തടാകമുണ്ട്. പതിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മാനസ സരോവർ ലോകത്തിലെ ഏറ്റവും ഉയർന്ന ശുദ്ധജല തടാകമാണ്. മറ്റൊരു തടാകമായ രക്ഷതാലിനും ഐതിഹാസിക പ്രാധാന്യമുണ്ട്. രസകരമായ ഘടകം മാനസ സരോവർ ഒരു ശുദ്ധജല തടാകവും രക്ഷതാൽ ഒരു ഉപ്പുവെള്ളവുമാണ് എന്നതാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്നതിന് ഉത്തരമൊന്നുമില്ല.
കൈലാസം സന്ദർശിച്ച റഷ്യൻ ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായ പ്രകാരം കൈലാസവും ചുറ്റുമുള്ള മലകളും മനുഷ്യനിർമ്മിതിയാണ്. പിരമിഡ് രൂപത്തിലുള്ള എല്ലാ പർവ്വതങ്ങളും നിർമ്മിച്ചത് അമാനുഷിക ശക്തിയുള്ള മനുഷ്യരായിരിക്കാമെന്ന് അനുമാനിക്കുന്നു. അതിന് പിരമിഡിന്റെ രൂപം മാത്രമല്ല, പിന്നെയും നിരവധി കാരണങ്ങളുണ്ട്. ഭൗമശാസ്ത്രജ്ഞനായ ഏണച്ച് മുൽദാഷെവ് നിശബ്ദമായ ഒരു സായാഹ്ന സമയത്ത് കൈലാസത്തിനകത്തു നിന്നും ചില വ്യത്യസ്ത ശബ്ദങ്ങൾ കേട്ടിരുന്നു എന്ന് പറയുന്നു. എന്നാൽ അതിനു കാരണം കൈലാസത്തിന്റെ സ്ഥാനചലനമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തോന്നലോ ആകാമെന്ന് പറയുന്നവരുമുണ്ട്. കൈലാസ പർവ്വതത്തിന്റെ മറ്റൊരു അദൃശ്യ രഹസ്യം മറ്റു പുരാതന സ്മാരകങ്ങളുമായും ഭൂമിയുടെ ധ്രുവങ്ങളുമായും ബന്ധപ്പെട്ട ഭൂമിശാസ്ത്രപരമായ സ്ഥാനമാണ്. വിശദീകരിക്കാനാകാത്ത ചില കാരണങ്ങളാൽ സ്റ്റോൺ ഹെഞ്ചിൽ നിന്ന് കൈലാസിലേക്കുള്ള ദൂരം കൃത്യമായി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്ററാണ്. മാത്രമല്ല, ഉത്തര ധ്രുവത്തിലേക്കുള്ള ഈജിപ്ഷ്യൻ പിരമിഡുകൾ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്ററും സ്റ്റോൺഹെഞ്ച് മുതൽ ഡേവിഡ് ടവർ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്ററും സ്റ്റോൺഹെഞ്ച് മുതൽ ബർമുഡ ത്രികോണം ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്ററും ബർമുഡ ത്രികോണം മുതൽ ഈസ്റ്റർ ദ്വീപിലേക്ക് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്ററും ഈസ്റ്റർ ദ്വീപ് മുതൽ തസുമാൽ വരെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്ററുമാണ്. ലോകത്തിലെ എല്ലാ പ്രധാന സ്മാരകങ്ങളുമായി സമന്വയിപ്പിച്ചാണ് പർവ്വതനിരകളുടെ മാതാവ് കൈലാസം സ്ഥിതി ചെയ്യുന്നത്. കൈലാസ പർവ്വതത്തിൽ കയറുന്ന ആളുകൾക്ക് വളരെ വേഗത്തിൽ പ്രായം കൂടുന്നുവെന്ന് പറയപ്പെടുന്നു. കൂടാതെ മനുഷ്യർക്ക് രണ്ടാഴ്ച പ്രായമാകുന്ന സമയം സർവ പർവ്വതത്തിൽ പന്ത്രണ്ട് മണിക്കൂർ മാത്രമേ എടുക്കൂ എന്നും പറയപ്പെടുന്നുണ്ട്. കാരണം ഇപ്പോഴും അജ്ഞാതമാണ്. സൂര്യൻ അസ്തമിക്കുമ്പോൾ പർവ്വതം ഒരു നിഴൽ വീഴ്ത്തുന്നു. ഇത് സ്വസ്തികയുടെ മതചിഹ്നവുമായി സാമ്യമുള്ളതാണ്. ഇത് ഹിന്ദുക്കൾക്കിടയിൽ ഒരു ശുഭചിഹ്നമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഓം പർവ്വത് പരിഹരിക്കപ്പെടാത്ത മറ്റൊരു രഹസ്യമാണ്. കാരണം മഞ്ഞ് കൊടുമുടിയിൽ വീഴുകയും ഓമിന്റെ ആകൃതിയിൽ എടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കൈലാസ പർവ്വതത്തിന്റെ ഏറ്റവും ഉയർന്ന ഭാഗങ്ങളിൽ പർവ്വതാരോഹകർക്ക് പോലും എത്തിച്ചേരുവാൻ സാധ്യമല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഹഗ്രറ്റ് ലെഡ്ജ് കൈലാസത്തിന്റെ വടക്കുഭാഗത്തെക്കുറിച്ച് പഠിക്കുകയും ഏതാണ്ട് വടക്കുഭാഗം ആറായിരം അടി കയറുക തികച്ചും ദുഷ്കരമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഹെർബർട്ട് ടിച്ചി കൈലാസ പർവ്വതം കയറുവാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ പല സ്ഥലത്തു നിന്നും അദ്ദേഹത്തിന് ലഭിച്ച ഉത്തരം സർവസംഘ പരിത്യാഗിയായ ഋഷികൾക്ക് മാത്രമേ കൈലാസ പർവ്വതം കീഴടക്കാൻ കഴിയുകയുള്ളൂ എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ചൈന ഗവൺമെന്റ് റിൻഹോൾഡ് മെസനാർ എന്ന പർവ്വതാരോഹകന് അനുവാദം നൽകിയിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ ഒരു സ്പാനിഷ് സംഘത്തിന് അനുവാദം നൽകിയെങ്കിലും ലോക ജനതയുടെ വിശ്വാസം കണക്കിലെടുത്ത് കൈലാസ പർവ്വതാരോഹണം ചൈന നിരോധിച്ചു. കഥകളും കാരണങ്ങളും എന്തൊക്കെയായാലും മനുഷ്യന് മുന്നിൽ തലകുനിക്കാതെ കൈലാസം ഇന്നും ഒരു പ്രഹേളികയായി നിലനിൽക്കുന്നു. ഈശ്വരകൃപയാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കാലസ് കൈലാസ മാനസ സരോവർ പരിക്രമണം ചെയ്യുവാൻ സാധിച്ചതായിട്ട് ഇതെഴുതിയ കൈലാസി രാകേഷ് പറയുന്നുണ്ട്.